ഹെൽത്ത് വെൽനസിലേക്ക് സ്വാഗതം. കുറഞ്ഞ ചെലവിൽ ശരീരത്തിൽ പ്രോട്ടീന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് മുട്ട. ആരോഗ്യത്തോടെ ഇരിക്കാൻ ദിവസവും മുട്ട കഴിക്കണമെന്ന് പലരും പറയാറുണ്ട്. ഒരു മുട്ടയിൽ ഏകദേശം ഏഴ് ഗ്രാം ഉയർന്ന ഗുണമേന്മയുള്ള പ്രോട്ടീൻ, അഞ്ച് ഗ്രാം നല്ല കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ, ഇരുമ്പ് തുടങ്ങിയ ഒന്നിലധികം മൈക്രോ ന്യൂട്രിയന്റുകൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ അമിതമായ അളവിൽ മുട്ട കഴിക്കുന്നത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. പ്രതിദിനം നിർദ്ദേശിക്കപ്പെടുന്ന നൂറ്റി എൺപത്തി ആറ് മില്ലിഗ്രാം കൊളസ്ട്രോളിന്റെ പകുതിയിലധികം ഒരു മുട്ടയിലുണ്ട്. അതിനാൽ പ്രതിദിനം അമിതമായ അളവിൽ മുട്ട കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ഹൃദ്രോഗം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മുട്ടയുടെ മഞ്ഞക്കരു പൂർണ്ണമായും കൊളസ്ട്രോൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ള പൂർണ്ണമായും പ്രോട്ടീനും. വേവിച്ച മുട്ട കഴിച്ചാലും കൊഴുപ്പിന്റെ അളവ് ഉയർന്ന നിലയിലായിരിക്കും. ഇത് നിങ്ങളുടെ ഹൃദയാരോഗ്യത്തെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ശരീരഭാരം വർദ്ധിക്കുവാനും ഇത് കാരണമാകും. മുട്ട അമിതമായി കഴിക്കുന്നത് ദഹന വ്യവസ്ഥയെ മോശമായി ബാധിക്കുകയും ഇത് അസഹനീയമായ വയറുവേദനയ്ക്ക് കാരണമാവുകയും ചെയ്യും. നാം കഴിക്കുന്ന ഭക്ഷണം അതേപടി ശരീരത്തിന് സ്വീകരിക്കാനാവില്ല. അവ ദഹിപ്പിച്ച് വിഘടിച്ച് ഓരോ പോഷകമായിട്ടാണ് ശരീരം സ്വീകരിക്കുന്നത്. പാതി വയർ ആഹാരം കഴിച്ചാലേ ദഹനം ശരിയായി നടക്കുകയുള്ളൂ. അപ്പോൾ വയറ് നിറയെ മുട്ട ഭക്ഷിച്ചത് മൂലം ദഹനം നടക്കാതെ വരും. അത് ശ്വാസകോശത്തിന്റെയും ഹൃദയത്തിന്റെയും പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. മുട്ട കഴിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉള്ളവരാണെങ്കിൽ വീണ്ടും വഷളാകുവാനും സാധ്യതയുണ്ട്. സമീകൃത ഭക്ഷണത്തിന്റെ നിർവചനം വ്യക്തികളെ അനുസരിച്ച് മാറും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പ്രായപൂർത്തിയായ ഒരാൾ ദിവസേന രണ്ട് മുട്ട കഴിക്കുന്നതാണ് ശരിയായ രീതി. ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ഇതിൽ നിന്ന് ലഭിക്കും. കുട്ടികൾ ദിവസേന ഒരു മുട്ട വീതം കഴിക്കുന്നത് ദോഷം ചെയ്യില്ല. എന്നാൽ ഹൃദയ സംബന്ധമായ അസുഖമോ കൊളസ്ട്രോളോ ഉള്ളവർ മുട്ടയുടെ ഉപയോഗം ആഴ്ചയിൽ മൂന്ന് എന്ന രീതിയിൽ പരിമിതപ്പെടുത്തുന്നതാകും നല്ലത്. ബോഡി ബിൽഡർമാർ ദിവസവും അമിതമായി മുട്ട കഴിക്കാറുണ്ട്. കൃത്യമായ നിരീക്ഷണവും ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശവും തേടിയ ശേഷമായിരിക്കണം ഇത്തരത്തിൽ അമിതമായി മുട്ട കഴിക്കേണ്ടത്. കൃത്യമായ പരിശീലനത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും അമിതവണ്ണത്തെ പ്രതിരോധിക്കാം. അതിൽ പലരും ഉൾപ്പെടുത്താൻ മടിക്കുന്ന ഒന്നാണ് ഈ മുട്ട. കാരണം മുട്ടയിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളതിനാൽ തടി കുറയ്ക്കുമ്പോൾ പലരും മുട്ടയെ അല്പം മാറ്റി നിർത്തുന്നു. മുട്ടയിൽ ധാരാളമായി പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇതിൽ കലോറി വളരെയധികം കുറവാണ്. വിശപ്പിനെ പ്രതിരോധിക്കുന്നതിനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നതാണ് മുട്ട. എന്നാൽ തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഒരു ദിവസം എത്ര മുട്ട കഴിക്കണമെന്നത് പലർക്കും അറിയില്ല. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മുതിർന്നവർക്ക് രണ്ട് മുതൽ മൂന്ന് മുട്ടകൾ വരെ കഴിക്കാവുന്നതാണ്. ശരീരഭാരം കുറയ്ക്കാൻ മുട്ട കഴിക്കാനുള്ള ഏറ്റവും നല്ല വഴികൾ എന്തൊക്കെയാണെന്നും കൂടി നമുക്ക് നോക്കാം. അതിനായി ഒരിക്കലും വറുത്തതോ അല്ലെങ്കിൽ എണ്ണമയത്തോടെ ഉള്ളതോ ആയ രീതിയിൽ മുട്ട കഴിക്കരുത്. അത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രശ്നത്തിലാക്കും. അതുവഴി അമിതവണ്ണത്തിന് കാരണമാവുകയും ചെയ്യും. പരമാവധി മുട്ട വേവിച്ചു കഴിക്കുന്നതാണ് നല്ലത്. അതുമാത്രമല്ല, പച്ചക്കറികളും ധാന്യങ്ങളും എല്ലാം നിങ്ങൾക്ക് മുട്ടയോടൊപ്പം ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ഭക്ഷണം സന്തുലിതമാക്കുന്നതിന് സഹായിക്കുകയും അമിതവണ്ണത്തെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കും. രണ്ട് മുട്ടകൾ, സാലഡ്, ധാന്യങ്ങളുടെ ബ്രെഡ് എന്നിവ ചേർത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാകും നല്ലത്.
ശരീരത്തിന്റെ ഊർജ്ജത്തെ സഹായിക്കുന്നതിനും എപ്പോഴും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നതിനുമെല്ലാം സഹായിക്കുന്നതാണ് മുട്ട എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ശരീരഭാരം ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും ഇത് സഹായിക്കും.